Here we go. ഇത് കേട്ടിട്ടില്ലാത്ത ഫുട്ബോൾ ആരാധകരൊന്നുമില്ല. പക്ഷെ ഞാൻ കേട്ടിട്ട് കുറേ കാലമായി. ഈ നാല് ചുമരിന്റെ ഉള്ളിൽ ഇന്ത്യൻ ഫുട്ബോൾ സാധനങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയ ശേഷം ഫാബ്രിസിയോ റൊമാനോയുടെ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇതേ ഫാബ്രിസിയോ റൊമാനോ കേരളത്തിന്റെ ഒരു ഫുട്ബോൾ ക്ലബിന് ആശംസകളുമായിട്ട് വരുമെന്നൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് പോലും അപ്രാപ്യമായിട്ടുള്ള ഫാബ്രിസിയോ റൊമാനോ കേരളത്തിൽ പുതുതായിട്ട് രൂപം കൊള്ളുന്ന സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കുന്ന മലപ്പുറം എഫ്സിക്ക് ആശംസകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കുന്ന മലപ്പുറം എഫ്സിക്ക് ആശംസകളുമായിട്ട് ലോക ഫുട്ബോളിലെ ട്രാൻസ്ഫർ റൂമറുകളുടെ പടച്ച തമ്പുരാൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഫാബ്രിസിയോ റൊമാനോ ആശംസ അർപ്പിച്ചു വന്നിട്ടുണ്ട്. ഈ ഫാബ്രിസിയോ റൊമാനോ എത്ര തവണ കിലിയൻ എംബപ്പെ റയലിലേക്ക് വരുന്നു എന്നും പറഞ്ഞ് here we go സാധനം ഇട്ടിട്ടുണ്ട്. അവസാനം ഇട്ടിട്ടാണ്, അല്ല അതിനു മുമ്പ് പുള്ളി പലതവണ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ടോക്ക് നടക്കുന്ന സമയത്ത് ഇടേ ഫാബ്രിസിയോ റൊമാനോവിന് വരെ ഒരുപാട് റൂമറുകളുടെ കാര്യത്തിൽ തെറ്റുപറ്റുന്നുണ്ട്. ഞാൻ ചിലതൊക്കെ റൂമറാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ടും മിക്കപ്പോഴും ഞാൻ എയറിലാണ്. എന്നിട്ട് ഞാൻ അറിയാത്ത സാധനങ്ങൾ വരെ എന്റെ പേര് പ്രചരിക്കപ്പെടുന്നുണ്ട്. പോട്ടെ.